MT Vasudevan Nair എഴുതിയ പ്രശസ്ത നോവലാണ് രണ്ടാമൂഴം. പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള ഇടതുപക്ഷ സർക്കാരിനും കിട്ടി രണ്ടാമൂഴം. രണ്ട് രണ്ടാമൂഴക്കാർ ഒരു വേദി പങ്കിടരുതെന്ന് നിയമമുണ്ടോ എന്നറിയില്ല. എങ്കിലും അതാണ് ഈ അടുത്ത് കോഴിക്കോട് സംഭവിച്ചത്. കോഴിക്കോടിനെ സാഹിത്യ നഗരമായി പ്രഖ്യാപിക്കുന്ന ചടങ്ങിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ പങ്കെടുക്കാതിരുന്നത് MT Vasudevan നായരുടെ സാന്നിധ്യം ഉണ്ടാകുമെന്നതുകൊണ്ടാണെന്നാണ് കോഴിക്കോട്ടെ സംസാരം. ഇതുപോലൊരു വേദിയിൽ MT Vasudevan Nair മുഖ്യമന്ത്രിയെ ഇരുത്തിപ്പൊരിച്ചതിന്റെ വൈരാഗ്യമാണ് മുഖ്യമന്ത്രി തന്റെ പിന്മാറ്റത്തിലൂടെ പ്രകടിപ്പിച്ചത് എന്നാണ് അക്ഷരനഗരി ഇപ്പോൾ വിശ്വസിക്കുന്നത്. ഭരണകേന്ദ്രങ്ങൾ വ്യക്തിപൂജയ്ക്ക് അടിമപ്പെട്ടു പോകുന്നതിന്റെ വേദന പണ്ടൊരു ചടങ്ങിൽ വെച്ച് MT മുഖ്യമന്ത്രിയുടെ സാന്നിധ്യത്തിൽ തുറന്നടിച്ചിരുന്നു. പ്രതികരിക്കാൻ പോലുമാകാതെ നിശബ്ദമായി പിണറായിക്ക് അന്ന് ആ വാക്കുകൾ കേട്ട് ഇറങ്ങിപ്പോരേണ്ടി വന്നു. പക അത് വീട്ടാനുള്ളതാണെന്ന മന്ത്രം ജീവിതചര്യയാക്കിയ പിണറായി വീണ്ടും അതുപോലൊരു രംഗത്തിന് നിന്നുകൊടുക്കാൻ തയ്യാറല്ലായിരുന്നു. പിണറായിയുടെ പിന്മാറ്റത്തിന് പിന്നിലെ യഥാർത്ഥ കാരണം അതുതന്നെയാണ് എന്നാണ് അദ്ദേഹത്തിന്റെ ഇതുവരെയുള്ള സ്വഭാവരീതി നമ്മോട് പറയുന്നത്. സാഹിത്യ നഗരമായി കോഴിക്കോടിനെ പ്രഖ്യാപിക്കുന്ന ചടങ്ങിൽ മുഖ്യമന്ത്രി പങ്കെടുക്കും എന്ന് തന്നെയായിരുന്നു ആദ്യം മുതലേയുള്ള അറിയിപ്പ്. എന്നാൽ സ്ഥലത്തുണ്ടായിരുന്നിട്ടും സാഹിത്യ നഗര പ്രഖ്യാപനത്തിൽ പങ്കെടുക്കാൻ മുഖ്യമന്ത്രി എത്തിയില്ല. രാത്രിയാവും എന്നതിനാലാണ് മുഖ്യമന്ത്രി ചടങ്ങിൽ പങ്കെടുക്കാത്തത് എന്നാണ് കോർപ്പറേഷൻ അധികാരികളുടെ വിശദീകരണം. 24 മണിക്കൂറും പ്രവർത്തന സജ്ജമാകേണ്ട വ്യക്തിയാണ് ഒരു മുഖ്യമന്ത്രി. ആ പദവിയിലിരിക്കുന്ന വ്യക്തിക്ക് രാത്രിയെന്നോ പകലെന്നോ ഇല്ല. ജനങ്ങളുടെ പ്രശ്നങ്ങളിൽ സദാസമയവും ഇടപെടാൻ താൻ തയ്യാറാണെന്ന് സത്യപ്രതിജ്ഞ ചെയ്താണ് ഒരു മുഖ്യമന്ത്രി മുഖ്യമന്ത്രിയാകുന്നത്. വിമർശനങ്ങളിൽ നിന്ന് ശരിതെറ്റുകൾ മനസ്സിലാക്കി മുന്നോട്ടു പോവുക എന്നതാണ് ഒരു യഥാർത്ഥ ജനപ്രതിനിധിയുടെ ജീവിതകർമ്മം. അത് ചൂണ്ടിക്കാണിക്കുന്ന ആളോട് അടങ്ങാത്ത പകയുമായി ജീവിക്കുന്ന ഒരാൾ ജനപ്രതിനിധിയാകാൻ ഒരിക്കലും യോഗ്യനല്ല എന്ന് തന്നെയാണ് മനസ്സിലാക്കേണ്ടത്. രാത്രിയെ ഭയപ്പെടുന്ന ഒരു മുഖ്യമന്ത്രിയല്ല എന്തായാലും പിണറായി വിജയൻ. അപ്പോൾ രാത്രിയുടെ പേര് പറഞ്ഞ് ഒരു ചടങ്ങിൽ നിന്ന് മാറി നിൽക്കുക, അതും ഒരു നാടിനെ സാഹിത്യ നഗരിയായി പ്രഖ്യാപിക്കുന്ന സാംസ്കാരിക ചടങ്ങ്, എത്ര സാംസ്കാരിക വിരുദ്ധ നടപടിയാണിത്. MT Vasudevan Nair രചിച്ച രണ്ടാമൂഴത്തിലെ ഒരു സംഭാഷണം ഇങ്ങനെയാണ്: ശത്രുവിനോട് ദയ കാട്ടരുത്. ദയയിൽ നിന്ന് കൂടുതൽ കരുത്ത് നേടിയ ശത്രു വീണ്ടും നേരിടുമ്പോൾ അജയ്യനാകും. മൃഗത്തെ വിട്ടുകളയാം, മനുഷ്യന് രണ്ടാമതൊരവസരം കൊടുക്കരുത്. എഴുതിയത് MT ആണെങ്കിലും അത് നടപ്പിൽ വരുത്തുന്നത് നമ്മുടെ മുഖ്യമന്ത്രിയാണെന്ന് മാത്രം. രണ്ട് രണ്ടാമൂഴക്കാർ ഒരു വേദിയിൽ വാഴില്ല എന്ന് തന്നെയാണ് ഈ വാർത്തയും നമ്മോട് പറയുന്നത്.